മുസ്ലിം ലീഗിനെതിരെയും ഖാസി ഫൗണ്ടേഷനെതിരെയുമുള്ള വിമർശനത്തിൽ അയവ് വരുത്താതെ സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം. കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചിട്ടും ഖാസി ഫൗണ്ടേഷനെതിരെയുള്ള വിമർശനങ്ങൾ തുടരുകയാണ്. അതേസമയം ഉമർ ഫൈസിയെ തള്ളി എസ് വൈ എസ് രംഗത്തെത്തി.
മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ഭിന്നത വീണ്ടും രൂക്ഷമാക്കുകയാണ് സമസ്തയിലെ ലീഗ് വിരുദ്ധർ. സമസ്ത നേതൃത്വം കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടും വിമർശനങ്ങൾ തുടരുകയാണ് ഉമർ ഫൈസി മുക്കം. കാര്യമായ നടപടിയില്ലാത്തതും ഉമർ ഫൈസിക്ക് അവസരങ്ങളൊരുക്കുന്നുണ്ട്. പാണക്കാട് സാദിഖലി തങ്ങൾ നേതൃത്വം നൽകുന്ന ഖാസി ഫൗണ്ടേഷനെതിരെ ഉമർ ഫൈസി മുക്കം വീണ്ടും രംഗത്തെത്തിയതോടെ സമസ്തയിലെ ലീഗ് അനുകൂലികൾ പാണക്കാടിനെതിരെയുള്ള വിമർശനങ്ങളെ പ്രതിരോധിക്കുകയാണ്. കാസിസ്ഥാനത്തിരിക്കാനുള്ള സാദിഖലി തങ്ങളുടെ യോഗ്യതയെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ ലീഗ് നേതൃത്വം സമസ്തക്കെതിരെ രംഗത്തു വന്നിരുന്നു. മുസ്ലിം ലീഗ് ഗൗരവമായി ഇടപെട്ടതോടെ സമസ്ത നേതൃത്വം ഉമർ ഫൈസിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. എന്നാൽ മറ്റു നടപടികളൊന്നും ഉണ്ടാവാത്തത് വീണ്ടും അവസരമാക്കുകയാണ് ഉമർ ഫൈസി മുക്കം. സംസ്ഥാന അടിസ്ഥാനത്തിൽ ഖാസി ഫൗണ്ടേഷൻ രൂപീകരിക്കുന്നതിന് പിന്നിൽ മറ്റു താൽപ്പര്യങ്ങളുണ്ടെന്നും സാദിഖലി തങ്ങൾക്ക് ഇതറിയില്ലെന്നുമാണ് ഉമർ ഫൈസി മുക്കം ഇന്നലെ Kozhikode നടന്ന ആദർശ സമ്മേളനത്തിൽ തുറന്നടിച്ചത്.
ഇത് കേരളാടിസ്ഥാനത്തിൽ ഒന്നായിട്ട് ഇതിപ്പോ തങ്ങൾ അറിയില്ല നമുക്ക് മനസ്സിലായി, സാദിഖ് അലി തങ്ങൾ ഇത് അറിയില്ല നമുക്ക് മനസ്സിലായി. ഇതിന്റെ പിന്നിൽ കളിക്കുന്ന ആരാ? ചില കോമരങ്ങളുണ്ട് പ്രാസംഗികന്മാരായി വന്ന അവരാ കളിക്കുന്നത്. കൺഫ്യൂഷൻ ആക്കാൻ നോക്കണം.
എന്നാൽ ഉമർ ഫൈസിയുടെ വാദങ്ങളെ തള്ളുകയാണ് എസ് വൈ എസ്. Kozhikode നടന്ന ആദർശ സമ്മേളനം ഒരു വിഭാഗത്തിൻ്റേത് മാത്രമാണെന്നും എസ് വൈ എസ് സംസ്ഥാന നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു.
ആദർശ സമ്മേളനത്തിൽ നിങ്ങൾ പരിശോധിച്ചല്ലോ, ഒരു വിഭാഗം ആളുകളെ മാത്രമാണ് അതിൽ പങ്കെടുപ്പിച്ചത്. ഒരു വിഭാഗീയത ഉണ്ടെന്ന് തോന്നത്തക്ക രീതിയിലാണ് ആ സമ്മേളനം നടന്നത്. ഞാനതിനെ കുറ്റപ്പെടുത്തില്ല, അവർക്കതിന് സ്വാതന്ത്ര്യമുണ്ട്. അതേ ആദർശം തന്നെയാണ് നമ്മളൊക്കെ അംഗീകരിക്കുന്നത്.
സമസ്തയ്ക്കും ലീഗിനുമിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് ലീഗ് വിരുദ്ധ വിഭാഗം ഖാസി ഫൗണ്ടേഷനെതിരെയുള്ള ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നത്. ഈ നീക്കം തുടരുകയാണെങ്കിൽ ഭിന്നത കൂടുതൽ രൂക്ഷമാകും. സാദിഖലി തങ്ങളുടെ കാസിസ്ഥാനത്തെ ഉമർ ഫൈസി ചോദ്യം ചെയ്തപ്പോൾ മുസ്ലിം ലീഗ് അതിനെ ഗൗരവമായി കണ്ടു. ഉടനെ സമസ്ത നേതൃത്വം ഇടപെട്ടു. എന്നാൽ സാദിഖലി തങ്ങൾക്കെതിരെ ഉമർ ഫൈസി വീണ്ടും ആയുധമെടുക്കുമ്പോൾ ലീഗ് എന്ത് നിലപാടെടുക്കുമെന്നത് കണ്ടറിയണം. ക്യാമറമാൻ പ്രജോഷ് കുമാറിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Malappuram.